എസ് ഫോർ ഹൺഡ്രഡും സുഖോയ് ഫിഫ്റ്റി സെവനൊക്കെയാണോ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഡിസംബറിൽ പുതിൻ ഇന്ത്യയിലേക്ക് ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തുകയാണ്. അപ്പം അതിന് മുന്നോടിയായി തന്നെ പല വിധത്തിലുള്ള പ്രതിരോധ കരാറുകളിലേക്ക് ഇന്ത്യ ഒപ്പുവെക്കാൻ വേണ്ടി പോവുകയാണ് എന്ന ചർച്ചകൾ, വിലയിരുത്തലുകളൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? ഇന്ത്യക്കുണ്ടാവുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
ഗൗതമേ, ഈ എസ് ഫോർ ഹൺഡ്രഡിനെ നമ്മൾ ഇവിടെ ഇന്ത്യയിൽ അതിനെ സുദർശന ചക്ര എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. അത് വലിയൊരു വ്യൂഹമാണ്. പതിനാറ് വാഹനങ്ങൾ അടങ്ങിയ ഒരു ഒരു സ്ക്വാഡ്രൺ എന്ന് പറഞ്ഞാൽ പതിനാറ് വാഹനങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഈ എസ് ഫോർ ഹൺഡ്രഡ് അത് ഘടിപ്പിച്ചിരിക്കുന്ന വലിയ കൂറ്റൻ ട്രക്കാണ്. ഒരു മിസൈൽ വിക്ഷേപണ സംവിധാനമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ റഡാർ സംവിധാനങ്ങളടക്കം മറ്റ് അനുബന്ധ സാമഗ്രികളടക്കം പതിനാറ് വാഹനങ്ങൾ അടങ്ങുന്നതായിരിക്കും ഒരു സംഘം. ഇപ്പൊ നിലവിൽ ഇന്ത്യയിൽ അങ്ങനത്തെ മൂന്നെണ്ണം നമുക്ക് പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. മൊത്തം അഞ്ചെണ്ണം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ റഷ്യയുമായി അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. അത് പ്രകാരം മൂന്നെണ്ണം നമുക്കിതിൽ കിട്ടി, രണ്ടെണ്ണം കിട്ടാനുണ്ട്. അപ്പൊ ഇതില് അമേരിക്കയുമായിട്ട് വഴക്കുണ്ടാക്കിയാണ് നമ്മൾ റഷ്യയിൽ നിന്ന് ഈ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയത്. അമേരിക്ക നമുക്ക് പാട്രിയറ്റ് എന്ന പേരിൽ അവരുടെ സ്വന്തം വ്യോമ പ്രതിരോധ സംവിധാനം തരാൻ തയ്യാറായിരുന്നു. നമ്മളത് വേണ്ടാന്ന് വെച്ചിട്ട് റഷ്യയിൽ നിന്ന് വാങ്ങി. അതിന് ചെറിയ പരിഭവം അമേരിക്കക്കുണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഉപരോധ ഭീഷണിയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും വിലപ്പോയില്ല. നമ്മൾ റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങി. അപ്പൊ ഈ four hundred S four hundred ഇത്രയും വലിയ പണച്ചെലവുള്ള സംഗതി വാങ്ങുന്നത് അതിന്റെ സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്ന് വലിയ ചർച്ചകൾ ആ സമയത്തുണ്ടായിരുന്നു, ഇത്രയും പൈസ മുടക്കേണ്ടതുണ്ടോ എന്ന്. പക്ഷേ അന്ന് പ്രതിരോധ വിദഗ്ധർ പറഞ്ഞത് ഭാവികാല യുദ്ധങ്ങളെല്ലാം നടക്കുന്നത് ആകാശമാർഗമായിരിക്കും, കരമാർഗമല്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ അത് കണ്ടതാണ്. നിരവധിയായ ഡ്രോൺ ആക്രമണങ്ങൾ, റോക്കറ്റ് ആക്രമണങ്ങളൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നത്. അപ്പൊ അതിനെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇന്ത്യയെ സഹായിച്ച ഒന്നാണ് ഈ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം. അത് മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാന്റെ തകർത്തു എന്ന് അവകാശപ്പെടുന്ന ഏതാണ്ട് ആറോളം വിമാനങ്ങൾ അത് എസ് ഫോർ ഹൺഡ്രഡിന്റെ മിസൈൽ പ്രഹരമേറ്റാണ് അത് ഇല്ലാണ്ടായത്. ഈ എസ് ഫോർ ഹൺഡ്രഡ് കൊണ്ട് നമുക്ക് യുദ്ധവിമാനങ്ങളെ തുരത്താൻ പറ്റും, നമ്മളെ ലക്ഷ്യമാക്കി വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ ചെറുക്കാൻ പറ്റും, ഡ്രോൺ ആക്രമണങ്ങളെയും പ്രതിരോധിക്കാൻ പറ്റും. അപ്പൊ ഈ എസ് ഫോർ ഹൺഡ്രഡിന്റെ ഉദ്ദേശം നമ്മുടെ അതിർത്തി കടന്ന് വരുന്ന ശത്രു വാഹനങ്ങൾ അത് ഏതായാലും, ആകാശമാർഗം വരുന്ന ശത്രു ആയുധങ്ങൾ ഏതായാലും അതിനെ കണ്ടെത്തുകയും പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഏതാണ്ട് അറുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ചിലുള്ള ഒരു അപകടം അവർക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കും. അതൊരു നാനൂറ് കിലോമീറ്റർ റേഞ്ചിലെത്തിയാൽ അതിനെ തകർക്കാൻ പറ്റും. ഇതാണ് എസ് ഫോർ ഹൺഡ്രഡ് കൊണ്ട് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫോർ ഹൺഡ്രഡ് എന്ന പേര് അതിലെ കൂടെ ചേർത്തിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാൻ ഈ ഒരു എസ് ഫോർ ഹൺഡ്രഡ് തകർത്തു എന്നൊക്കെ അവകാശപ്പെട്ടിരുന്നു. പക്ഷേ ആ അവകാശവാദം വിഫലമായി, അതുണ്ടായില്ല. അപ്പൊ അതിന്റെ കാരണം ഈ S four hundred shoot and scoot എന്ന് പറയുന്ന ഒരു യുദ്ധതന്ത്രമാണ് ഉപയോഗിക്കുന്നത്. അതൊരു വാഹനത്തിൽ ഘടിപ്പിച്ച സംഗതി ആയതുകൊണ്ട് തന്നെ അത് ഏതെങ്കിലും ഒരു മേഖലയിൽ നിലയുറപ്പിച്ച് അത് ശത്രുവിന് നേരെ നിറയൊഴിച്ച ശേഷം അവിടെ നിന്ന് പെട്ടെന്ന് മാറുക എന്നുള്ളതാണ് ചെയ്യുക. കാര്യം തിരിച്ച് പ്രത്യാക്രമണം ഉണ്ടാകുമ്പോൾ അത് ഈ വന്ന ദിക്ക് നോക്കിയായിരിക്കും അത് പ്രത്യാക്രമണം ഉണ്ടാകുക. പക്ഷെ അത് നമുക്ക് ഫലപ്രദമായി നേരിടാൻ ഈ ഷൂട്ട് ആൻഡ് സ്കൂട്ട് എന്ന് പറയുന്ന പദ്ധതിയിലൂടെ നടപ്പിലാവും. അപ്പോൾ നേരത്തെ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ സമയത്ത് തന്നെ ഇന്ത്യ ഇന്ത്യക്ക് വിട്ടുകിട്ടാനുള്ള രണ്ട് എസ് ഫോർ ഹൺഡ്രഡ് കൂടി എത്രയും വേഗം തരണം എന്ന് റഷ്യയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് ഇതുവരെ വിട്ടുകിട്ടിയില്ല. പക്ഷേ എസ് ഫോർ ഹൺഡ്രഡിന്റെ പ്രകടന മികവിൽ ഇന്ത്യക്ക് വലിയ മനസ്സിലാക്കിയ റഷ്യ ഒരു വാഗ്ദാനം മുന്നോട്ട് വെച്ചു. ഇതിന്റെ പരിഷ്കൃത പതിപ്പായ എസ് ഫൈവ് ഹൺഡ്രഡ് അത് ഇന്ത്യയുമായി സംയുക്തമായി വികസിപ്പിക്കാം എന്നുള്ളൊരു ഓഫർ വെച്ചിട്ടുണ്ട്. ഇന്ത്യ അത് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ വ്ളാഡിമിർ പുടിൻ വരുന്ന അഞ്ചാം തീയതി ഇന്ത്യയിലേക്ക് എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഡിസംബർ അഞ്ചിന് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തും. ആ സമയത്ത് നമ്മൾ നിലവിൽ അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് ഉള്ളത് അതിന്റെ എണ്ണം പത്താക്കി വർദ്ധിപ്പിക്കാനുള്ള ആലോചനയാണ് ഇപ്പോൾ നടത്തുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ് അതിനെ നമ്മളെ പ്രേരിപ്പിക്കുന്നതും. അപ്പൊ ഈ പത്തെണ്ണം ആക്കുന്നതിൽ പുതിയതായിട്ട് വരുന്ന അഞ്ചെണ്ണം അത് റഷ്യയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുകയാണോ അല്ലെങ്കിൽ റഷ്യയുമായി നമുക്കുള്ള പ്രതിരോധ കരാറിന്റെ അടിസ്ഥാനത്തിൽ മേക്ക് ഇൻ ഇന്ത്യ ആയിട്ട് ഇന്ത്യയിൽ അത് സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെ നിർമ്മിക്കുകയാണോ എന്നുള്ളത് കാര്യങ്ങൾ ആ പുടിനുമായിട്ടുള്ള ആ ഒരു അവസാനവട്ട എഗ്രിമെന്റ് ഒപ്പിടുമ്പോഴേ നമുക്കത് വ്യക്തമാവുകയുള്ളൂ. ഇപ്പൊ ഇന്ത്യക്ക് മുമ്പിലുള്ള മറ്റൊരു സാധ്യത സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യ രണ്ട് സ്ക്വാഡ്രൺ വിമാനങ്ങളെങ്കിലും സുഖോയ് ഫിഫ്റ്റി സെവൻ റഷ്യയിൽ നിന്ന് വാങ്ങും എന്നാണ് ചില സൂചനകളൊക്കെ വന്നത്. പക്ഷേ ഇപ്പോൾ വരുന്ന വിവരം അനുസരിച്ച് ഇന്ത്യ അത് പരിഗണിക്കാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ്. കാരണം ഈ സുഖോയ് ഫിഫ്റ്റി സെവന്റെ ചില പരിമിതികൾ ഇന്ത്യയെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. കാരണം അത് അഞ്ചാം തലമുറ വിമാനമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും പൂർണ്ണ അളവിൽ അത് അഞ്ചാം തലമുറ വിമാനമല്ല. നിലവിൽ അഞ്ചാം തലമുറ എന്ന പൂർണ്ണ അളവിൽ അറിയാൻ പറ്റുന്ന, അങ്ങനെ വിളിക്കാൻ പറ്റുന്ന ഏക വിമാനം അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് ആണ്. പക്ഷെ അതിനെക്കുറിച്ചും ഇന്ത്യക്ക് വലിയ മതിപ്പില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ദക്ഷിണ കൊറിയയുടെയും ചില യൂറോപ്യൻ സാങ്കേതിക വിദ്യയും ഇന്ത്യയുടെ പരിഗണനയിലുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ ഈ സുഖോയ് ഫിഫ്റ്റി സെവനിൽ ഉപയോഗിക്കാൻ പര്യാപ്തമായ രണ്ട് മിസൈലുകൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് അത് നോട്ടമിടുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഒന്ന് ആർ തേർട്ടി സെവൻ, അത് മുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ച് ഉള്ള ഒരു എയർ ടു എയർ മിസൈലാണ്. അത് റഷ്യയിൽ നിന്ന് കിട്ടിയാൽ ഇന്ത്യക്ക് നല്ലതാണ് എന്നുള്ളത് ആണ് വിചാരം. അത് ബി വി ആർ മിസൈലാണ്, അത് ബിയോണ്ട് വിഷ്വൽ ലിമിറ്റ് എന്നുള്ള രീതിയിലാണ്. അപ്പൊ അവിടെ നമുക്ക് കാഴ്ച അതിനപ്പുറമുള്ള ഒരു മേഖലയിലേക്ക് ഉള്ള ഒരു ആക്രമണം നടത്താനായിട്ട് ഈ മുന്നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള B V R missile R thirty seven അത് പര്യാപ്തമാകും. പിന്നെ കിൻസാൽ എന്ന് പറയുന്ന മറ്റൊരു മിസൈലും ഇന്ത്യയുടെ പരിഗണനയിലുണ്ട്. പക്ഷേ അതും അത് ആ മിസൈൽ ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞാലും അത് ഉപയോഗിക്കാൻ പര്യാപ്തമായ വിമാനം നമ്മുടെ കയ്യിൽ ഉണ്ടോ എന്നൊരാശങ്ക നമ്മുടെ കയ്യിലുണ്ട്. ഏതായാലും ഈ പുതിയ ആർ തേർട്ടി സെവൻ എന്ന് പറയുന്ന മിസൈല് നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള സുഖോയ് തേർട്ടി വിമാനങ്ങൾ പരിഷ്കരിച്ച് അതിൽ ഉപയോഗിക്കാനായിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. പക്ഷെ നമുക്ക് എന്തുകൊണ്ട് ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ പരിഗണിക്കുന്നില്ല എന്നതിന്റെ ഒരു കാരണം ഈ പറഞ്ഞതുപോലെ അത് അവകാശപ്പെടുന്ന അളവിൽ അതിന്റെ പ്രകടന മികവ് ഉണ്ടോ എന്നുള്ള കാര്യത്തിലുള്ള സംശയം തന്നെയാണ് പ്രധാനം. കൂടാതെ ഇന്ത്യ സ്വന്തമായ A M C A project advanced medium compact aircraft അഞ്ചാം തലമുറയിൽ നിർമ്മിക്കുന്നുമുണ്ട്. അപ്പൊ അതിലേക്ക് ഉള്ള ഒരു കാത്തിരിപ്പിന്റെ ഘട്ടത്തിലാണ് നമ്മൾ. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടുകൂടി നിർമ്മാണം പൂർത്തിയാക്കി മുപ്പത്തിയഞ്ചിൽ വ്യോമസേനയുടെ ഭാഗമാക്കണം എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് റഷ്യ കാലങ്ങളായിട്ടുള്ള ഒരു പ്രതിരോധ സഹകരണ പങ്കാളിയാണ്. റഷ്യൻ ആയുധങ്ങളും റഷ്യൻ വിമാനങ്ങളും എല്ലാം തന്നെ വളരെ ഇന്ത്യയെ സംബന്ധിച്ച് വിശ്വസനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇപ്പോ ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനങ്ങൾ അത് ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന് റഷ്യ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ മുൻകാല ചരിത്രവുമുണ്ട്. ഇന്ത്യയില് മിഗ് വിമാനങ്ങളും അതേപോലെ സുഖോയ് തേർട്ടി വിമാനങ്ങളും ഇന്ത്യയിൽ നിർമ്മിച്ച് ഇന്ത്യ തന്നെ ഉപയോഗിക്കുന്നുമുണ്ട്. അപ്പൊ അതിന്റെ പിന്തുട പാത പിന്തുടർന്ന ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇന്ത്യയിൽ നിർമ്മിക്കാനായിട്ടുള്ള സന്നദ്ധത റഷ്യ അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള സാധ്യതാ പഠനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഈ സുഖോയ് ഫിഫ്റ്റി സെവനുമായി മുമ്പോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇപ്പോൾ ധാരണയില്ല. ചിലർ വാദിക്കുന്നത് നമ്മുടെ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി സുഖോയ് ഫിഫ്റ്റി സെവൻ നാമമാത്രമായെങ്കിലും ഇന്ത്യയിൽ നിർമ്മിക്കണം എന്ന് വാദിക്കുന്നവരുമുണ്ട്. ഏതായാലും പുടിൻ വരുന്ന അഞ്ചാം തീയതി ഇന്ത്യയിലേക്ക് വരുന്നു. അതിനുശേഷം ഏതൊക്കെ നിർണായക കരാറിൽ റഷ്യയും ഇന്ത്യയും ഒപ്പിടും, അതേപോലെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം, അത് സാമ്പത്തിക സഹകരണമുണ്ട്, സൈനിക സഹകരണമുണ്ട്, അതിലുപരി എണ്ണ വാങ്ങലുമായി ബന്ധപ്പെട്ടുള്ള നില നിലവിലെ പ്രശ്നങ്ങളുണ്ട്. ഇക്കാര്യങ്ങളിലൊക്കെ കൃത്യമായ ഒരു നിലപാടും തീരുമാനവും ധാരണയും പുടിന്റെ ഇന്ത്യൻ സന്ദർശനത്തോടുകൂടി ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കേണ്ടത്.